Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hello, നമസ്കാരം. എല്ലാവർക്കും കൃഷ്ണാസ് കൊളീക്കിലേക്ക് സ്വാഗതം. എന്തായാലും ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ ഒരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചു. യൂഷ്വലി നമ്മൾ സ്റ്റുഡിയോയിലാണല്ലോ കാണാറ് അല്ലേ? ഇന്നൊന്ന് ഒരു ഔട്ട്സൈഡ്. അപ്പോൾ നമുക്ക് കേരളത്തിലെ കുറച്ച് കാര്യങ്ങൾ തന്നെ സംസാരിക്കാം ഇന്ന്. ഡോക്ടർ CJ Roy, അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. പറയുമ്പോൾ CJ Roy എന്ന് പറയാൻ പാടില്ല, എന്നും എന്താണ് റോയ് CJ എന്ന് പറയുന്നതാണ് പുള്ളിക്ക് ഇഷ്ടമാണെന്നൊക്കെയാണ് പല മാധ്യമത്തിലും പറയുന്നത്. പക്ഷെ എന്തായാലും മാധ്യമങ്ങൾക്ക് അങ്ങേരെ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ സെൽഫ് പബ്ലിസിറ്റി കൊടുത്ത് എങ്ങനെ ബിസിനസ് വളർത്തണം എന്ന് ഒരു പാഠം വേണമെങ്കിൽ മിസ്റ്റർ റോയിൽ നിന്ന് പഠിക്കാം. കൂടെ നിന്നപ്പം പുള്ളി എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് അറിയത്തില്ല. എന്തായാലും മരിച്ചപ്പോഴാണ് എല്ലാ പേരും റോയെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. ഇപ്പം റോയുടെ പല പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്താണ് ആള് എങ്ങനെയാണ് ബിസിനസ് തുടങ്ങിയെന്നും, ഒരു ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനീനെ പൊട്ടിച്ചുകൊണ്ടാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉണ്ടായത് എന്നൊക്കെ ഒരു കുറേ കഥകൾ പലയിടത്തും വരുന്നുണ്ട്. അപ്പം അതിലൂടെയൊക്കെ സഞ്ചരിച്ച് നോക്കിയപ്പോൾ എനിക്കും തോന്നി വളരെ എന്താ പറയുക, യൂഷ്വലി പല ആളുകളും ചെയ്യുന്ന കാര്യമാണിത്. അപ്പം അബുദാബി തന്നെ ഒന്ന് രണ്ട് കമ്പനീസ് ഇതുപോലെ പ്രശ്നങ്ങളിലേക്ക് വന്നതും, എക്സാമ്പിൾ ഒരു എക്സ്ചേഞ്ച് ഗ്രൂപ്പിൻ്റെ വേണമെങ്കിൽ നമുക്ക് ഈ എക്സ്ചേഞ്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനത്തെ കമ്പനി വലിയൊരു കമ്പനിയായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ എവിടെ പോയി മറിഞ്ഞു എന്നറിയത്തില്ല. അപ്പം അതിൻ്റെ പിന്നിലെ കുറേ സ്റ്റോറിയുണ്ട്. ഇതുപോലെ മറ്റാരുടെയോ സ്ഥാപനം അടിച്ചു മാറ്റി, അതെനിക്ക് തോന്നുന്നു പലർക്കും അറിയാന്നുള്ളതാണ്. മിസ്റ്റർ ഡാനിയലിൻ്റെ കമ്പനി അടിച്ചു മാറ്റിയിട്ടാണ് പലരും അത് എന്താ പറയുക, അവരുടെ തന്നെ കമ്പനിയാക്കി മാറ്റി. അത് കഴിഞ്ഞിട്ടിപ്പോൾ എന്തായി, അവരുമില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് റോയുടെ കേസ് നോക്കുമ്പോൾ മറ്റൊരു കമ്പനിയിൽ നിന്നും സ്റ്റാഫുകളെ വലിക്കുകയും അത് സ്വന്തമാക്കുകയും അത് കഴിഞ്ഞ ശേഷം സ്വന്തമായിട്ട് അത് കെട്ടിപ്പൊക്കി വലിയൊരു കമ്പനിയായി മാറ്റുകയും ചെയ്തു എന്നുള്ളപ്പം ഈ ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത് എൻ്റെ കമ്പനിയെ കുറിച്ചാണ്. ഇതിൽ കൂടുതൽ ഒരുപാട് പേർക്കും അറിയാൻ തോന്നും, എനിക്കും ചെറിയതായിട്ട് കമ്പനി ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ പേരൊക്കെ ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ എനിക്കിത് ഫസ്റ്റ് ടൈം ആക്ച്വലി ഓർമ്മ വരുന്നതാണ്. ഫസ്റ്റ് ടൈം ഞാനൊരു സ്റ്റാഫിനെ ഇതുപോലെ റിക്രൂട്ട് ചെയ്തു. അത് ആക്ച്വലി നമ്മൾ തുടക്കത്തിൽ നമുക്ക് എഡ്യൂക്കേഷൻ്റെത് കിട്ടാൻ കുറച്ച് വൈകിയപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നുണ്ട്, കുറച്ച് മ്യൂസിക് ആൻഡ് ആർട്ടിൻ്റെയൊക്കെ നമ്മൾ ലൈസൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ടീച്ചേഴ്സിനെയൊക്കെ ഞാൻ അപ്പോയിൻറ്റ് ചെയ്തു. അതിട്ട് അതിൽ ഡാൻസ് ടീച്ചറായിട്ട് വളരെ ബുദ്ധിമുട്ടിട്ടെന്ന് പറഞ്ഞാൽ ഉടുതുണി, നമ്മൾ പറയല്ലേ ഉടുതുണിക്ക് മറുതുണി ഉണ്ടോ എന്ന് ചോദിക്കുന്ന രീതിയിൽ വളരെ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടി വന്നു എൻ്റെ അടുക്കൽ.
വന്നതിന് ശേഷം ഇങ്ങനെ എങ്ങനെയെങ്കിലും ആദ്യം തന്നെ വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഭരതനാട്യ സ്റ്റൈലിൽ ടാങ് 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 തന്നെ കാല് തൊട്ട് വന്നിച്ച് അപ്പം തന്നെ നമ്മൾ ഫ്ലാറ്റായി. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന് എൻ്റെ CJ Roy നമ്പൂതിരിയുടെ എന്നും രാവിലെ നമ്പൂതിരിയുടെ, അതായത് ഈ നമ്പൂതിരി എന്ന ആളാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ് നടത്തിക്കൊണ്ടിരുന്നത്, നമ്പൂതിരിയുടെ കാല് തൊട്ട് വന്ദിച്ചതിന് ശേഷം മാത്രമേ ഓഫീസിൽ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞ പോലെ എനിക്കും പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. അപ്പോൾ നമുക്ക് ആ പെൺകുട്ടിയുടെ പേര്, എൻ്റെ സ്റ്റാഫിൻ്റെ പേര് നമുക്ക് രതി എന്നിടാം. ഇപ്പം രതി വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ തൂം തരികട തൂം എന്ന് തന്നെ എൻ്റെ കാലും തൊട്ട് വന്നിച്ച് അതിന് വളരെ കഷ്ടപ്പാട്. ഒരു മകനുണ്ട്, ഭർത്താവുണ്ട്, ഭർത്താവിനും ജോലിയില്ല, അങ്ങനെ മകൻ്റെ വിദ്യാഭ്യാസമായിട്ടില്ല, കൊച്ചുകുട്ടിയാണ്, 4 വയസ്സുള്ള. അങ്ങനെ എൻ്റെ മുന്നിൽ വന്ന് വളരെ ദയനീയമായി നിൽക്കുമ്പോൾ ഓക്കെ എങ്ങനെയെങ്കിലും അവർക്കൊരു ജോലി കൊടുക്കാം. അങ്ങനെ ഭരതനാട്യത്തിൻ്റെ ഡാൻസ് പഠിപ്പിക്കാനൊരു ടീച്ചറായിട്ട് ഞാൻ രതീനെ അപ്പോയിൻറ്റ് ചെയ്തു. പോകെ പോകെ നമുക്ക് മനസ്സിലാക്കാൻ, എനിക്ക് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ഒരുപാട് ഡോക്യുമെൻറ്റ്സ് കൊടുക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ട് ഞാൻ ഗവൺമെൻറ് സ്ഥാപനത്തിലേക്ക് പോയി തിരിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ നമുക്കൊരു റിസപ്ഷൻ ഇല്ലാതിരുന്നപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, പുള്ളിക്കാരത്തിക്കാണെങ്കിൽ കുട്ടികളെയും കിട്ടത്തുന്നില്ല. അപ്പം പോകെ നമുക്ക് എഡ്യൂക്കേഷൻ്റെ ഫുൾ എഡ്യൂക്കേഷനിലേക്ക് നമ്മൾ മാറ്റി തുടങ്ങിയപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു ജോലി പോകുമെന്ന് മനസ്സിലായപ്പോൾ ഒരു 2-3 മാസത്തിനുള്ളിൽ നമുക്ക് നമ്മൾ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് എഡ്യൂക്കേഷൻ്റെ. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്കിവിടെ ജോലി ഇല്ലയെന്ന് എനിക്കറിയാം, കാര്യം എനിക്ക് ഡാൻസിന് കുട്ടികളാരും ഇല്ല, അപ്പോൾ എന്നെ പറഞ്ഞു വിടരുത്, എങ്ങനെയെങ്കിലും റിസപ്ഷനിലിരുന്നാൽ ഞാനൊന്ന് ഫോൺ അറ്റൻഡ് ചെയ്ത്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയില്ല, സോ ഇംഗ്ലീഷൊക്കെ പഠിച്ചു വരുമ്പോൾ സമയമെടുക്കും, അത് കുഴപ്പമില്ല മാം പഠിപ്പിച്ചാൽ മതി എന്ന് തന്നെ ഇങ്ങനെ ഇംഗ്ലീഷിൻ്റെ ആദ്യ പാഠം A to Z മുതൽ പഠിപ്പിച്ച്, പുള്ളിക്കാരത്തി ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളതെന്ന് പറയാം. നമ്മൾ പിന്നെ ഡാൻസിന് വേണ്ടി നമുക്ക് ഡിഗ്രി ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ റിസപ്ഷനിലെടുത്തു. പക്ഷേ വളരെ കാലിബർ എന്താന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്ക് എങ്ങനെയാന്ന് പറഞ്ഞാൽ നന്നായിട്ടത് പഠിച്ചെടുത്ത് മിമിക്കാനുള്ള കഴിവുണ്ട്. പിന്നെ മിമിക് ചെയ്ത് നന്നായി ഞാൻ നോക്കുമ്പോൾ ഫോണിലൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ തന്നെ നന്നായി സംസാരിക്കുന്നുണ്ട്, ഫോൺ ചെയ്യും, എല്ലാ കാര്യങ്ങളൊക്കെ നന്നായി ചെയ്യും. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പുള്ളിക്കാരത്തി എനിക്ക് ഞാൻ മാനേജർ പോസ്റ്റ് വരെ കൊടുത്തു. കാര്യം നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ, നമ്മുടെ ബിസിനസ്സും വളർന്നു, നല്ല രീതിയിൽ പോയപ്പോഴത്തേക്കും എങ്ങനെ പോയാലും നമ്മൾ അവരെ മാനേജറാക്കും. അപ്പോൾ മാനേജർ പോസ്റ്റിൽ നിന്ന് നല്ലപോലെ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിലായി എന്താണെന്ന് പറഞ്ഞാൽ ഇവർ പതുക്കെ നമ്മുടെ കമ്പനിയെ അബ്സോർബ് ചെയ്യാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി. ഇത് മനസ്സിലാക്കിയ ഉടനെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം, അത് മനസ്സിലാക്കിയ ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെന്നാൽ ഇതെനിക്കൊന്ന് കണ്ടുപിടിക്കണം. അപ്പം ഞാനൊന്ന് റിസർച്ചിൽ അതിനെ നിർത്തിയിട്ട് പുള്ളിക്കാരത്തിനടുത്ത് ഫോണും ലാപ്ടോപ്പും കൊടുത്തിരുന്ന എല്ലാ സൗകര്യങ്ങളും ഞാൻ തിരിച്ച് മേടിച്ചിട്ട് ഞാൻ ഒരാഴ്ച ഞാൻ ഇയാളുടെ വർക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വർക്ക് ചെയ്തു തുടങ്ങി. അപ്പോൾ നമുക്ക് അഡ്മിഷൻസ് കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഈ അഡ്മിഷൻസ് മറ്റെവിടെയോ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് ഞാൻ തന്നെ അഡ്മിഷൻസ് എടുത്തു തുടങ്ങി. ഒരു മാസത്തിനുള്ളിൽ ഞാൻ അഡ്മിഷൻസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ വേറെ ഒരുപാട് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഞാനവരെ ടെർമിനേറ്റ് ചെയ്ത് പുള്ളിക്കാരത്തിനെ പുറത്തിരുത്തി, വിസ എന്താ പറയുക ക്യാൻസൽ ചെയ്തു, അതൊക്കെ ചെയ്തു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു സ്റ്റാഫ് ടീച്ചറുണ്ട്. ടീച്ചർ വന്നിട്ട് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ പുള്ളിക്കാരത്തി പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇനി ഞങ്ങളുടെ സ്ഥാപനം നടക്കുക, അവരായിരുന്നല്ലോ ബാക്ക് ബോൺ. കാര്യം ആദ്യത്തെ 4 മാസം ഇവർ മാത്രമാണ് നമ്മുടെ കൂടെ വർക്ക് ചെയ്തിരുന്നത്. അതിനുശേഷമാണ് മറ്റ് സ്റ്റാഫുകളെല്ലാം ജോയിൻ ചെയ്യുന്നത്. ഞാൻ പോലും ശരിക്കും അതിശയപ്പെട്ട ഒരു സംഭവമാണിത്. അപ്പൊ ഇപ്പം ഞാനൊന്ന് കണ്ണടയ്ക്കുകയോ ഞാൻ അറിയാതെ പോയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എൻ്റെ കമ്പനിയും അവരുടെ കയ്യിൽ. കാര്യം ഞാൻ ബാക്കിൽ പോയി കഴിയുമ്പോഴത്തെ എല്ലാ, അതായത് ഈവൻ നമ്മുടെ ലൈസൻസ് വരെ ആ അർബാബിനെ, means Arbab means owner of the local, okay, അവരെ കണ്ട് ഇതൊക്കെ മാറ്റാനുള്ള സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഞങ്ങൾ എന്താ പറയുക മുൻകൂട്ടി കണ്ട് കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഇന്നും ഞാൻ കമ്പനി നടത്തി പോകുന്നു. അപ്പം ഇതുപോലെ ഒരുപാട് മനുഷ്യരുണ്ട് നമ്മളെ വീഴ്ത്തി, എന്താ പറയുക, നമ്മളെ ആക്ച്വലി our we can say they are as con artist. അപ്പം ഇങ്ങനെ വരുന്ന കോൺ ആർട്ടിസ്റ്റുകളെ ഞാൻ ബിസിനസ്സുകാർക്ക് വേണ്ടിയാണ് പറയുന്നത്, കോൺ ആർട്ടിസ്റ്റുകളെ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എത്രയോ പേരുടെ കമ്പനി ഇതുപോലെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയൊരു എക്സാമ്പിളാണ് റോയുടെ കേസ്. അപ്പോൾ ഇന്ന് ഞാൻ ഒത്തിരി വലിച്ചു നീട്ടാതെ ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങാനും ഒരു ഓട്ടോബയോഗ്രഫി എഴുതുമ്പോൾ നിങ്ങൾക്കത് വായിക്കാം. എൻ്റെ ബുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഓരോ ഞാൻ എൻ്റെ അവിടെ വന്ന് പോയ സ്റ്റാഫുകൾ എന്തൊക്കെ പ്ലാൻ ചെയ്തു എന്നും എന്തൊക്കെ അവർ ഔട്ട്സൈഡ് ആൾക്കാരുമായിട്ട് പ്ലാൻ ചെയ്തു എന്നുള്ളതൊക്കെ ഞാനിങ്ങനെ കോട്ട് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും ഒരു ഓട്ടോബയോഗ്രഫി ആയിട്ട് ഇറങ്ങും, അത് ഉറപ്പാണ്. എന്നെ കൊന്നില്ലെങ്കിൽ എന്തായാലും ഞാൻ തനിയെ ചാവില്ല, അത് ഉറപ്പാണ്. കാര്യം അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണെങ്കിൽ നമുക്ക് സെൽഫ് ചാകേണ്ട കാര്യമൊന്നുമില്ല. എവിടെയായാലും നമ്മൾക്ക് സപ്പോർട്ടിന് ദൈവം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനിയും റോയുടെ കാര്യങ്ങൾ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാനുണ്ട്. എന്തായാലും ഇത് ഞാൻ നീട്ടുന്നില്ല. Okay, bye bye.
Krishnas Colloquy. Let's talk, let's chat, and let's enjoy.